Aswanth Kokനെതിരെ siyad kokker case കൊടുത്തിരിക്കുന്നു. ഇന്ത്യ ഒരു ഡെമോക്രാറ്റിക് കൺട്രി ആണെന്നും ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യം പറയുമെങ്കിലും നെഗറ്റീവ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം കേസാണ്. സിനിമ പരാജയപ്പെടുമ്പോൾ ആ പ്രശ്നമുള്ളൂ. മഞ്ഞുമ്മൽ ഡേയ്സ് ഞാൻ നെഗറ്റീവ് കൊടുത്തിട്ട് പടം ഇരുന്നൂറ്റമ്പത് കോടി നേടിയതാണ്. ഇവിടെ കഴിഞ്ഞ വർഷം ഈ വർഷം എത്ര പടങ്ങളാണ് നൂറ് കോടി ക്രോസ് ചെയ്തിരിക്കുന്നത്? അന്നൊന്നും റിവ്യൂവേഴ്സ് കുറ്റം പറഞ്ഞില്ല. സിനിമയിൽ എന്തൊക്കെ അനീതി നടക്കണം അതുകുറിച്ച് നിങ്ങളെന്താ സംസാരിക്കാത്തത്? ഇവിടെ സിനിമ തുടങ്ങിയ കാലം മുതലുള്ളതാണ് കാസ്റ്റിംഗ് കൗച്ച്. പണ്ടുള്ള പ്രൊഡ്യൂസേഴ്സ് കഷ്ടപ്പെട്ട് വീട് വിറ്റും മറ്റെല്ലാമാണ് സിനിമ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് എത്ര സിനിമക്കാർ ബ്ലാക്ക് മണി വെയിറ്റ് ആക്കാൻ വേണ്ടി സിനിമ ചെയ്യുന്നത്? അത് സിനിമാക്കാരെന്നെ പറയുന്നുണ്ട്. ഈ ഫാൻസിലേഷൻ താരങ്ങൾ നിർത്തിക്കൂടെ? എന്തിനാണ് പിള്ളേരുടെ ജീവൻ കളയുന്നത്? എത്രയോ കഥകൾ ഇവിടെ എത്ര പേര് ഒറിജിനലായി സിനിമ ചെയ്യുന്നുണ്ട്, കഥ മോഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ എത്ര പേര് ദിലീപ്, എത്രയോ സിനിമയിലെ ഭൂരിഭാഗം ആൾക്കാർ ദിലീപിനെ സപ്പോർട്ട് ചെയ്യാം. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എവിടെ പോയി? സിനിമ മേ ഒരു ശരിക്കും സിനിമ ആണ് മെസ്സേജ് കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് ബോഡിക്ക് വേണ്ടി എൻ്റർടൈൻമെൻറ്റ് ആഡ് ചെയ്യുന്നതാണ്. ഇവിടെ ഇപ്പോൾ സിനിമ മെസ്സേജും കൊടുക്കുന്നില്ല, എൻ്റർടൈൻമെൻറ്റും കൊടുക്കുന്നില്ല. സിനിമ നിരോധിക്കുകയല്ലേ ചെയ്യേണ്ട. എത്ര ആളുകൾ വഴിതെറ്റിക്കുന്നു യുവാക്കളെ. എത്ര സിനിമകൾ അവിടെ പല ഇത് കാണിച്ച് എന്തൊക്കെ വഴിതെറ്റിക്കുന്നു. ഇവിടെ ഇവരെല്ലാം സ്വാർത്ഥ താല്പര്യം വേണ്ടി എല്ലാം ചെയ്യുന്നത്. ഈ സുഫി ഞാൻ മനസ്സിൽ ഇറങ്ങിയപ്പോൾ മറ്റേ ജയസൂര്യയും വിജയ് ബാബു ഹോട്ടലിൽ വിടുകയാണെങ്കിൽ അവർക്കെതിരെ തിരിയൊന്ന് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേ ആന്റണി പെരുമ്പാവൂർ ദൃശ്യം ടു തിയേറ്ററിൽ ഇറങ്ങി ഒ ടി ടിയിൽ ഇറങ്ങി വിട്ട ആളാണ്. ഇതുപോലെ ബി ഉണ്ണികൃഷ്ണൻ റിവ്യൂവിന് പുള്ളിയുടെ ക്രിസ്റ്റഫർ പടം ഇറങ്ങുന്ന തലേ ദിവസം പറഞ്ഞു റിവ്യൂ പാടില്ലാണ്, അതിൻ്റെ റിവ്യൂ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. എന്നാൽ ഇവരെ ബാധിക്കുമ്പോൾ ഇവരെ സ്വാർത്ഥമാണ്, ഇവരെ ബാധിക്കുമ്പോൾ മാത്രം. പൃഥ്വിരാജ് ഒരു കാലത്ത് എന്തൊക്കെ സത്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്, ഇപ്പോൾ സത്യം പറയുന്നില്ലല്ലോ. നടി ശോഭ എൺപതുകളിൽ ആത്മഹത്യ ചെയ്തപ്പോൾ എത്രയോ ആൾക്കാർ സിനിമാക്കാർ ബാലുമഹേന്ദ്രനെ ജസ്റ്റിഫൈ ചെയ്തു. കെ ജോജോ സിനിമ പോലും ഇറക്കി. ഈ ഫിലിം ഫീൽഡ് പുരുഷ മെയിൽ ഡോമിനേറ്റർ അല്ലേ? എത്രയോ പെൺപിടിയന്മാരുണ്ട് ഇവിടെ. ഡ്രഗ്സ് ഇല്ലേ? എന്തൊക്കെ വേണ്ടി നടക്കുന്നുണ്ട്. ഇതെന്തിനൊന്നും ആരും സംസാരിക്കുന്നില്ലല്ലോ. എത്ര സിനിമകൾ ഇറങ്ങണം, ചവറ സിനിമ അല്ല, എത്രയോ സിനിമ ബ്ലാക്ക് മണി വെയിറ്റ് ആക്കാൻ വേണ്ടി അവരെന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഫാൻസേഷൻ നിർത്തിക്കളയാൻ എത്ര പിള്ളേരുടെ ജീവിതം പോകണ്ട. ഈ സൂപ്പർ സ്റ്റാറുകളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി എത്ര പിള്ളേരെ അവരുടെ ജീവിതം കളയുന്ന, അവർക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കുന്നുണ്ടോ? കാസ്റ്റിംഗ് കൗച്ച് എത്ര പെണ്ണുങ്ങൾ സിനിമകൾ തുടങ്ങിയ മുതലേ അന്ന് മുതലേ ഉള്ളതാണ്.
എത്രയോ നടിമാർ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. പിന്നീട് ഡബ്ല്യു സി സി വരുമ്പോൾ ഡബ്ല്യു സി സി അവർ ഒതുക്കി. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അവിടെ പോയി കാണുന്നില്ല. അമ്മയുടെ ഓർഗനൈസേഷൻ എന്താ ചെയ്യുന്ന? എത്രയോ റെയ്ഡ് നടക്കുന്നു. ടാക്സ് എത്ര പേര് കറക്റ്റായിട്ട് അടയ്ക്കുന്നുണ്ട് സിനിമാക്കാരില്ല. എത്ര കഥ മോഷ്ടിക്കുന്നു. ഇന്നതിനൊന്നും ആരും പറയുന്നില്ല. ഇവർ പറയും, ഇവരെന്നെ പറയണ്ടേ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ പിന്നെ അഭിപ്രായം പറയുമ്പോൾ പോസിറ്റീവ് മാത്രം, നെഗറ്റീവ് പറയില്ല, രണ്ടും പറയില്ലേ? പോസിറ്റീവ് മാത്രമാണ് അഭിപ്രായം, അഭിപ്രായ സ്വാതന്ത്ര്യം. പെരേര പോസിറ്റീവ് മാത്രമേ പറയുള്ളൂ സിനിമാക്കാരെ രൂപിക്കാൻ വേണ്ടി. ഈ പറയുന്ന aswanth kok എത്ര സിനിമയ്ക്ക് പോസിറ്റീവ് കൊടുത്തിരിക്കുന്നു. ഇതൊന്നും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇതൊന്നും കോടതി നിൽക്കാൻ പോകുന്നില്ല. aswanth kokനെ പല സ്ഥലത്ത് ഇങ്ങനെ ഓടിപ്പിക്കാല്ലാതെ, യാത്രയിൽ ഓടിപ്പിക്കാല്ലാതെ ഇതൊന്നും കോടതി നിൽക്കാൻ പോകുന്നില്ല. കാരണം ഇന്ത്യയുടെ ഫണ്ടമെന്റൽ റൈ കോൺസ്റ്റിറ്റ്യൂഷൻ ഫണ്ടമെന്റൽ റൈറ്റാണ് right to freedom of speech expression. അത് വെച്ച് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഇതൊന്നും കോടതി നിൽക്കാൻ പോകുന്നില്ല. പിന്നെ ഇവർ ഗുണ്ടകളെ കൊണ്ട് ശാരീരികമായി പോലും നേരിടുന്ന പറയണ്ട, അത് വെറും തെമ്മാടത്തമാണ്. സിനിമാക്കാർക്ക് പൈസയും ഇൻഫ്ലുവൻസറിനെ എന്തും കാണിക്കാൻ പറ്റില്ല. എൻ്റെ എനിക്ക് തോന്നുന്നില്ല സിനിമ എന്തെങ്കിലും ഗുണം ചെയ്യേണ്ട സമൂഹത്തിന്. ഒരു ഗുണവും ചെയ്യുന്നില്ല, എൻ്റർടൈൻമെൻറ്റും ഇല്ല, മെസ്സേജും ഇല്ല, ഒന്നുമില്ല. ഇതുപോലത്തെ ആർട്ട് ഫോംസ് പാടില്ലെന്ന് പ്ലേറ്റോ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഗ്രീക്ക് ഫിലോസഫറായ പ്ലേറ്റോ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആവേശം സിനിമയിൽ എന്തൊക്കെയാണ് കാണിക്കുന്നത്? ഒരു സിനിമ വിജയിക്കാൻ വേണ്ടി അവൻ എന്തും കാണിക്കും. സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഇല്ല. ജൂനിയർ ആർട്ടിസ്റ്റല്ല, ഇപ്പോൾ ലൂസിഫർ സിനിമയിൽ അഭിനയിച്ച പല ജൂനിയർ ആർട്ടിസ്റ്റിനും കാശ് കിട്ടിയില്ല പറയണം. അങ്ങനെ എന്തൊക്കെ അനീതി സിനിമയിൽ നടക്കുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്നും ആരും പറയുന്നില്ലല്ലോ. ഇവിടെ നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെയാണ് സിനിമക്കാർ മുഴുവൻ സപ്പോർട്ട് ചെയ്യുന്നത്. ഒറിജിനലായിട്ട് എത്ര പേര് സിനിമ എടുക്കുന്നുണ്ട്? എല്ലാ കഥ മിക്കതും മോഷ്ടിക്കലല്ലേ, കഥ മോഷ്ടിക്കുകയല്ലേ, സ്ക്രിപ്റ്റേ മോഷ്ടിക്കുകയല്ലേ? സിനിമ ഫീൽഡിൽ ഡ്രഗ്സ് ഇല്ലേ?
ഇതൊന്നും കോടതി നിൽക്കാൻ പോകുന്നില്ല. വെറുതെ കേസ് കൊടുത്ത് അയാളെ ഓടിപ്പിക്കാൻ മാത്രമേ ഉള്ളൂ കോക്കിനെ, അല്ലാതെ കോടതി നിൽക്കാൻ പോകുന്നില്ല. ശാരീരികമായി നേടുന്ന പറയുന്നത് വെറും ഗുണ്ടായിസമാണ്. എൻ്റെ അഭിപ്രായത്തിൽ സിനിമ നിരോധിക്കണം, ഒരു ഗുണവും ചെയ്യുന്നില്ല. ആൾക്കാർക്ക് എൻ്റർടൈൻമെൻറ്റും കൊടുക്കില്ല, മെസ്സേജും കൊടുക്കില്ല, ഒന്നുമില്ല. ആൾക്കാരെ പറ്റിക്കുകയാണ്. എന്നിട്ട് റിവ്യൂ എപ്പോഴും പോസിറ്റീവ് പോസിറ്റീവ് മാത്രം പറയണം. അഭിപ്രായ സ്വാതന്ത്ര്യം ഇവർ പറയും. അഭിപ്രായ സ്വാതന്ത്ര്യം പറഞ്ഞാൽ പോസിറ്റീവ് രണ്ടും പറയുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം. ഇവർ മാത്രമാണ് കഷ്ട സിനിമാക്കാർ മാത്രമാണ് കഷ്ടപ്പെടുന്നത്. ജന ഈ സിനിമ കാണാൻ വേണ്ടി പ്രേക്ഷകർ കഷ്ടപ്പെടുന്നില്ലേ? അവർ കഷ്ടപ്പെട്ടാക്കിയ കാശോട്ടല്ലേ സിനിമ കാണാൻ വരുന്ന. എല്ലാവരും കഷ്ടപ്പെട്ട് ജീവിക്കണം, സിനിമാക്കാർ മാത്രമൊന്നല്ല. ഒരു പടം പരാജയപ്പെടുമ്പോഴാണ് റിവ്യൂ പ്രശ്നമാണ്. നെഗറ്റീവ് കൊടുക്കാൻ പറ്റില്ല, എപ്പോഴും പോസിറ്റീവ് കൊടുക്കണം. പെരേര കൊടുക്കണ പോലെ സിനിമാക്കാരെ സൂചിപ്പിക്കണം. പോസിറ്റീവ് നെഗറ്റീവ് പറയുന്നതാണ് റിവ്യൂ. ഇത് ശുദ്ധ തോന്നുവാസമാണ്, ഗുണ്ടായിസമാണ്. കോക്കിനെ കോക്കിനെ ഇങ്ങനെ കുറേ ഓടിപ്പിക്കാല്ലാതെ കോക്കിനെതിരെ ഒരു നിയമം കോക്കിനെ കോക്കിനൊന്നും സംഭവിക്കാൻ പോകില്ല. കാരണം ഇന്ത്യ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ right to freedom speech expression ഉണ്ട്, ആ പോസിറ്റീവ് നെഗറ്റീവ് പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അതുള്ളോളം കാലം സിനിമാക്കാർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.